മമ്മൂക്കക്ക് ഹോളിവുഡിലേക്ക് ക്ഷണം. വിഷയത്തിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ 6 മാസങ്ങൾക്ക് മുന്നേ പുറത്തുവിട്ട ഒരു അപ്ഡേറ്റ് ആയിരുന്നു മമ്മൂക്ക ഹോളിവുഡ് സിനിമയിലേക്ക് അഭിനയിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളത്. മമ്മൂക്ക പല പല സിനിമകളുടെ തിരക്കുകൾ കാരണം ആ ഒരു പ്രൊജക്റ്റ് നീണ്ടു പോവുകയായിരുന്നു. ആ ഒരു ചിത്രത്തിന്റെ സംവിധായകനും മറ്റൊരു സിനിമയിൽ ഇൻവോൾവ് ആയി. ആ ഒരു സിനിമ പൂർത്തീകരിച്ചാൽ ഉടൻ തന്നെ മമ്മൂക്കയുമൊത്തുള്ള ഹോളിവുഡ് സിനിമ ചെയ്യും എന്നുള്ളൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹോളിവുഡിൽ മറ്റൊരു നടന്മാരില്ലാഞ്ഞിട്ടാണോ മമ്മൂക്കയെ തേടിയിട്ട് ഈ ഒരു സംവിധായകൻ വന്നിരിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ അവരോട് പറയാനുള്ളത്, 2000 കാലഘട്ടത്തിൽ തിയേറ്ററിലെത്തിയ ഡോക്ടർ അംബേദ്കർ എന്ന് പറയുന്ന മമ്മൂക്ക തകർപ്പൻ അഭിനയം കാഴ്ചവെച്ച് നാഷണൽ അവാർഡ് സ്വന്തമാക്കിയ ഈ ഒരു ചിത്രം ഈ ഒരു സംവിധായകൻ കാണുകയും അത് കണ്ട് ഇഷ്ടപ്പെട്ടതിന്റെ ശേഷമാണ് മമ്മൂക്കയെ ഈ ഒരു ചിത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡോക്ടർ അംബേദ്കർ എന്ന് പറയുന്ന ചിത്രം ഇന്ത്യൻ കഥയാണ് പറയുന്നതെങ്കിലും അതൊരു ഹോളിവുഡ് സിനിമ തന്നെയായിരുന്നു. മമ്മൂക്കയുടെ തകർപ്പൻ ഇംഗ്ലീഷിലുള്ള ഡയലോഗ് ഡെലിവറി തന്നെയായിരുന്നു സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ആ ഒരു ചിത്രം പോലെ തന്നെ ഒരു ഇന്ത്യൻ പൗരൻ വിദേശ രാജ്യങ്ങളിൽ നേരിടുന്ന പ്രതിസന്ധികളാണ് കഥാപശ്ചാത്തലം എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. മമ്മൂക്ക 40 വയസ്സ് മുതൽ ഒരു 80 വയസ്സ് വരെയുള്ള കഥാപാത്രത്തെയാണ് ഈ ഒരു ചിത്രത്തിൽ അഭിനയിക്കുന്നത്. പുതുമ തേടി പോകുന്ന മമ്മൂക്കക്ക് ഇത്തരത്തിലുള്ള അഴിഞ്ഞാടാനുള്ള കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ മാക്സിമം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ മമ്മൂക്ക എന്തുകൊണ്ടും അത്തരത്തിലുള്ള റിസ്ക് എടുക്കും. ഈ അടുത്ത് വരുന്ന മികച്ച കഥാപാത്രങ്ങൾ കൊണ്ട് ഇന്ത്യൻ സിനിമ മാക്സിമം പ്രശംസിച്ചു വരുന്ന മമ്മൂക്കയുടെ അഭിനയത്തിന്റെ മികവ് എന്താണെന്ന് വിദേശികളും ഇനി അറിയട്ടെ. ഉടൻ തന്നെ ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് നാം പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. ആരൊക്കെ സിനിമ കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനുജനാസ്.